Hi friends, welcome back to my YouTube channel Pravasi Prakash. അപ്പോൾ എല്ലാവർക്കും happy new year two thousand twenty six. അപ്പോൾ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക. നല്ല ദിനങ്ങൾ വരട്ടെ. എല്ലാ നല്ല ദിനങ്ങളെ വരത്തുള്ളൂ. പോസിറ്റീവായിട്ട് ചിന്തിക്കുക. കുറേ നെഗറ്റീവ് ഉണ്ടായിരിക്കാം. ചില ഒത്തിരി പേർക്ക് സങ്കടങ്ങൾ, രോഗങ്ങൾ എല്ലാം മാറി വരട്ടെ. എല്ലാ പ്രശ്നങ്ങളും മാറും. നമ്മൾ ട്രൈ ചെയ്തിട്ടേ ഇരിക്കുക, വരും, എല്ലാം പോസിറ്റീവായിട്ട് വരും. ഒരു നെഗറ്റീവായിട്ടൊന്നും ചിന്തിക്കരുത്. നല്ല ദിനങ്ങളായിരിക്കും ഇനിയുള്ളത് എന്ന് ചിന്തിച്ച് തന്നെ പോവുക. ഇപ്പം ചിലപ്പോൾ നഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ടാകും ടു തൗസൻഡ് ട്വൻറ്റി ഫൈവ്, സാമ്പത്തികമായിട്ടും അസുഖങ്ങളായിട്ടുമെല്ലാം. പക്ഷേ നല്ല ദിനങ്ങളായിരിക്കും എന്ന് തന്നെ ചിന്തിച്ച് പോവുക. ആർക്കും കഷ്ടപ്പാടുകൾ നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്നും എന്നും നമ്മൾ ഒരേ സ്ഥലത്തായിരിക്കത്തില്ല. ചിലപ്പോൾ നമ്മൾ എന്താണ് ഇപ്പം ജോലിയില്ല എന്ന് പറഞ്ഞിട്ട് വിഷമിച്ചിരിക്കും. പക്ഷേ കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് നല്ലൊരു ജോലി കിട്ടും, ശമ്പളം കിട്ടും, എല്ലാ ദിനങ്ങളും മാറി വരും. മനസ്സിലായില്ലേ? ഇത് പറഞ്ഞില്ലേ, ഈ ഈ കാലവും പോയി മറയുമെന്ന് പറഞ്ഞ് കേട്ടിട്ടില്ലേ? അത് ശരിയാണ്. നമ്മളിപ്പം സ്കൂൾ കാലഘട്ടം പോയി, വീണ്ടും കോളേജായി, വീണ്ടും അത് കഴിഞ്ഞ് നമ്മൾ ജോലിക്ക് വേണ്ടി നമ്മൾ ട്രൈ ചെയ്ത് ജോലി കിട്ടി. ചിലപ്പം ആദ്യം ചെറിയൊരു ജോലിയായിരിക്കും, പക്ഷേ വീണ്ടും കുറച്ച് കഴിഞ്ഞാൽ നല്ലൊരു ജോലി. അപ്പോൾ ആദ്യം നമ്മൾ വിചാരിക്കും അയ്യോ നമ്മൾ രക്ഷപ്പെടില്ല. പക്ഷേ നമ്മൾ ട്രൈ ചെയ്തിട്ടേ ഇരിക്കുക. ചിലപ്പോൾ ആദ്യ ജോലി ചിലപ്പം ഭയങ്കര കുറേ ഒരു രണ്ട് കൊല്ലം കഷ്ടപ്പെട്ട് ചെയ്യേണ്ടി വരും. പിന്നീടായിരിക്കും നമ്മൾ സമയം തെളിഞ്ഞ് നല്ല ജോലി വരുന്നത്, നല്ല സാമ്പത്തികം വരും എല്ലാം. പിന്നെ എന്തെങ്കിലും ദുർശീലങ്ങളുണ്ടെങ്കിൽ അതെല്ലാം മാറ്റിയെടുക്കുക. ഈ ടു തൗസൻഡ് ട്വൻറ്റി സിക്സ് എല്ലാം ലഹരി ഒക്കെ അടിമയാണെങ്കിൽ അതെല്ലാം മാറ്റി നമ്മൾ പുതുവർഷത്തിൽ നല്ല രീതിയിൽ കുടുംബത്തോടൊപ്പം കഴിയുക, അവർക്ക് വേണ്ടി ഉള്ള കാര്യങ്ങൾ ചെയ്യുക, പോസിറ്റീവായിട്ട് നല്ല കൂട്ടുകെട്ടുകളെ നമ്മൾ തിരഞ്ഞെടുക്കുക. ഈ മദ്യപാനം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം ഒഴിവാക്കി നല്ല നല്ല രീതിയിൽ ജീവിക്കുക. വീട്ടുകാർക്ക് കൂടെ സമാധാനമായിട്ടിരിക്കുക. കുറച്ച് സമയം അവരുമായിട്ട് സ്പെൻഡ് ചെയ്യുക, കുട്ടികളുമായിട്ട് കുറച്ച് സ്പെൻഡ് ചെയ്യുക സമയം. പിന്നെ ഇപ്പോൾ അസുഖങ്ങളൊക്കെ ആയിരിക്കും, എല്ലാം മാറി വരും. നമ്മൾ ജീവിതം ഇവിടം കൊണ്ട് അവസാനിക്കുന്നില്ല. നമ്മൾ മുന്നോട്ട് തന്നെ പോവുക. നല്ല ദിനങ്ങളായിരിക്കും വരുന്നത്. ഇനി എത്ര താഴെ കിടക്ക കിടക്കുന്നവനായാലും നമ്മൾ മുകളിലോട്ട് വരും. ട്രൈ ചെയ്തിട്ടേ ഇരിക്കുക. പിന്നെ ഒന്ന് നെഗറ്റീവ് ആൾക്കാരുമായിട്ടുള്ള കൂട്ടുകെട്ട് അവസാനിക്കുക. പോസിറ്റീവ് ആൾക്കാരുമായിട്ട് തന്നെ കൂട്ടുകെട്ട് നമ്മൾ കൂട്ടുകൂടാൻ നോക്കുക. നെഗറ്റീവ് പറഞ്ഞുകൊണ്ടിരിക്കും നമ്മളൊന്നും ആവത്തില്ല എന്നൊക്കെ പറഞ്ഞാൽ അതൊന്നുമല്ല. ടു തൗസൻഡ് ട്വൻറ്റി സിക്സ് നല്ലത് വരട്ടെ എല്ലാവർക്കും. എല്ലാവരും നല്ല രീതിയിൽ ട്രൈ ചെയ്യുക. എല്ലാം നല്ല ദിനങ്ങളായിരിക്കും വരുന്നത്. അപ്പം നല്ല രീതിയിൽ ചിന്തിക്കുക, പോസിറ്റീവായിട്ട് ചിന്തിക്കുക, നെഗറ്റീവ് തോട്ട് ഒന്നും കൊണ്ടുവരാതിരിക്കുക. അപ്പോൾ എല്ലാവർക്കും ഒന്നും കൂടി ഹാപ്പി ന്യൂ ഇയർ.